നമസ്കാരം. ഇന്ത്യയിലെ ഇലക്ട്രിക് സ്കൂട്ടർ വിപണി സജീവമായത് മുതൽ ചോദിച്ചു തുടങ്ങിയ കാര്യമാണ് സ്കൂട്ടറുകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന ഹോണ്ട ആക്റ്റീവയുടെ ഇലക്ട്രിക് പതിപ്പ് എന്ന് മുതൽ വരുമെന്ന്. അല്പം വൈകിയാണെങ്കിലും EV സെഗ്മെന്റിൽ ഒരു കൈ നോക്കാൻ activa electric ഇറങ്ങാൻ പോവുകയാണ്. കളത്തിൽ എതിരാളികളായി ഓല, ഏഥർ, TVS, Bajaj, hero തുടങ്ങിയ വമ്പന്മാരെല്ലാമുണ്ട്. സ്വാഭാവികമായും ഇതിനൊക്കെ മുകളിൽ നിൽക്കുന്ന ഐറ്റമായാൽ മാത്രമേ activa electric സ്മൂത്തായി ഓടുകയുള്ളൂ ഇന്ത്യൻ നിരത്തുകളിൽ. എന്തായാലും ലേറ്റായാലും ലേറ്റസ്റ്റ് ആയിട്ടാണ് ഹോണ്ടയുടെ വരവ് എന്ന് വേണമെങ്കിൽ പറയാം. വളരെ വിപ്ലവകരമായ ബാറ്ററി സ്വാപ്പിംഗ് സാങ്കേതിക വിദ്യയുമായിട്ടാണ് ആക്റ്റീവ ഇ വരുന്നത്. എന്നാൽ ഗുണത്തേക്കാൾ ഏറെ ദോഷങ്ങളാണ് ആക്റ്റീവയെ കാത്തിരിക്കുന്നത് എന്നാണ് ഈ ഒരു രംഗത്തെ വിദഗ്ധർ പറയുന്നത്. ഈ ഒരു സ്കൂട്ടർ വീട്ടിൽ ചാർജ് ചെയ്യാൻ കഴിയില്ല എന്നത് വലിയൊരു മൈനസ് ആണ് എന്നത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത് എല്ലാത്തരം ആളുകളെയും തൃപ്തിപ്പെടുത്തുമോ എന്ന കാര്യവും സംശയമാണ്. ആക്റ്റീവ ഇക്ക് സ്വാപ്പ് ചെയ്യാവുന്ന ബാറ്ററി പാക്കുകൾ ലഭിക്കുന്നു. അവ ആവശ്യാനുസരണം പുറത്തെടുത്ത് സ്വാപ്പിംഗ് സ്റ്റേഷനിൽ ചാർജ് ചെയ്യാൻ സാധിക്കും. മറ്റൊരു വിധത്തിൽ വ്യക്തമായി പറഞ്ഞാൽ ഒരു സ്വാപ്പിംഗ് സ്റ്റേഷനിൽ നിന്ന് പുതുതായി ചാർജ് ചെയ്തവയുമായി മാറ്റി ഉപയോഗിക്കാവുന്ന ബാറ്ററികളോടൊപ്പമാണ് ഇത് വരുന്നത്. ഈ മോഡലിൽ ബാറ്ററി പാക്കുകൾ നമുക്ക് സ്വന്തമല്ല എന്നും അവയ്ക്കായി നാം പണം നൽകുന്നില്ല എന്നതുമാണ് വാസ്തവം. യാത്രകൾ അല്ലെങ്കിൽ ഉപയോഗത്തിന് ശേഷം ഓരോ തവണയും സ്കൂട്ടറിൻ്റെ ചാർജ് തീരുമ്പോൾ നാം അതുമായി ഒരു സ്വാപ്പിംഗ് സ്റ്റേഷനിലെത്തി ബാറ്ററികൾ സ്വാപ്പ് ചെയ്യേണ്ടതായി ഉണ്ട്. മറ്റ് മോഡലുകൾ പോലെ ഹോം ഓഫീസ് ചാർജറിൽ വാഹനം ചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻ ഈ ഇലക്ട്രിക് സ്കൂട്ടറിൽ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഹോം ചാർജിംഗ് സിസ്റ്റവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത് വ്യക്തമായും ഒരു അസൗകര്യമാണ് എന്ന് തന്നെ പറയാതിരിക്കാനാകില്ല. ഈ ബാറ്ററികൾ വാഹനത്തിൽ നിന്ന് ഡിറ്റാച്ച് ചെയ്യുന്നതും തിരികെ അറ്റാച്ച് ചെയ്യുന്നതുമെല്ലാം എളുപ്പമുള്ള കാര്യം തന്നെയാണ്. ബാറ്ററി നീക്കം ചെയ്യുന്നതിനും തിരികെ വയ്ക്കുന്നതിനും എളുപ്പത്തിനായി സുരക്ഷിതമായ ടൈറ്റ് കേസിങ്ങിൽ നന്നായി പാക്ക് ചെയ്തിട്ടുണ്ടത്. കൂടാതെ സ്വാപ്പിംഗ് സ്റ്റേഷനുകളിലും ഇതേ രീതിയിൽ തന്നെ രൂപകൽപ്പന ചെയ്ത എക്യുപ്മെന്റുകളാണ് ഉള്ളത്. സ്കൂട്ടറിന് 2 ബാറ്ററി പാക്കുകളാണ് ലഭിക്കുന്നത്. ഇവയിൽ ഓരോന്നിനും 1.5 കിലോ വാട്ട് അവർ കപ്പാസിറ്റിയും ഉണ്ട്. ഓരോ യൂണിറ്റിനും 10 കിലോഗ്രാം വരെ ഭാരവുമുണ്ട്. ആക്റ്റീവ ഇ EV scooter ഒരു പെട്രോൾ സ്കൂട്ടർ പോലെ വളരെ ഈസിയായി പ്രവർത്തിക്കണം എന്നത് ബ്രാൻഡ് ആഗ്രഹിച്ചതിനാലാണ് ഹോം ചാർജിംഗ് സംവിധാനം നൽകുന്നതിൽ നിന്ന് തങ്ങൾ പിന്മാറിയത് എന്നാണ് ഹോണ്ട അവകാശപ്പെടുന്നത്. പമ്പിൽ ചെന്ന് പെട്രോൾ അടിക്കുന്ന സമയത്തിനുള്ളിൽ തന്നെ ബാറ്ററി സ്വാപ്പ് ചെയ്യാൻ സാധിക്കുമെന്നാണ് പറയുന്നവർ. അതുകൊണ്ട് തന്നെ ഇതിന് എന്തിനാണ് വെറുതെ ഹോം ചാർജിംഗ് ഓപ്ഷൻ എന്നായിരുന്നു ഹോണ്ടയുടെ നിലപാട്. ഈ ആശയവും പദ്ധതികളുമെല്ലാം മികച്ചതായി കണക്കാക്കാം. എന്നിരുന്നാലും നമ്മുടെ രാജ്യത്തെ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ കണക്കാക്കി ഇത് എത്രമാത്രം ആളുകൾ ഏറ്റെടുക്കുമെന്ന് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. EVയുടെ ലോഞ്ചിന് മുൻപ് ഹോണ്ട ഇതിനകം തന്നെ സ്വാപ്പിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിച്ചിട്ടുള്ള ബംഗളൂരു നഗരത്തിൽ അവിടെ പോലും എണ്ണം വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ സ്കൂട്ടറിന് പെട്ടെന്ന് വിൽപ്പനയിൽ ഒരു മികച്ച ട്രാക്ഷൻ ലഭിച്ചാൽ ഈ സംവിധാനങ്ങളെല്ലാം തന്നെ എളുപ്പത്തിൽ അലങ്കോലപ്പെടാൻ സാധ്യതയുണ്ട്. നമ്മൾ ഒലയിലൊക്കെ കണ്ടതാണ്, ഒരുമിച്ച് കൂട്ടത്തോടെ ആളുകൾ വാങ്ങിയപ്പോഴും സർവീസുകൾ വലിയ രീതിയിൽ അതിന് പോരായ്മയായി മാറിയത്.
അതേ ഒരു അനുഭവമായിരിക്കും ഒരുപക്ഷെ ഹോണ്ടയെയും കാത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ചാർജ് ചെയ്ത് വച്ചിരുന്ന ബാറ്ററികളുടെ ക്ഷാമവും വലിയ തോതിൽ ബാധിക്കാൻ ഇടയുണ്ട് ആക്റ്റീവ ഇക്ക്. സ്വാപ്പിംഗ് സ്റ്റേഷനുകൾ തമ്മിലുള്ള ദൂരമാണ് മറ്റൊരു പ്രധാന ആശങ്ക. മാത്രമല്ല, ഈ സ്റ്റേഷനുകൾ ഇല്ലാത്ത ഇടത്തേക്ക് പോവുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ഹില്ലി ഏരിയകളിൽ പോകുമ്പോൾ അവിടെയൊക്കെ ചിലപ്പോൾ സ്വാപ്പിംഗ് സ്റ്റേഷനിൽ കാണണമെന്ന് പോലുമില്ല. ഒരു സാധാരണ ഒരാൾക്കൊരു കറണ്ട് എടുത്ത് ചാർജ് ചെയ്യാമെന്ന് വിചാരിച്ചാൽ പോലും ചിലപ്പോൾ നടന്നെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ അവിടെയും പ്രശ്നമായി. ദൂരയാത്രകൾക്ക് അനുയോജ്യമല്ല എന്നത് മറ്റൊരു യാഥാർത്ഥ്യമായിരിക്കും ഈ ഒരു വാഹനത്തെ സംബന്ധിച്ചിടത്തോളം. സമാധാനമായി ആക്റ്റീവ ഇ സ്വന്തമാക്കണമെങ്കിൽ സമീപത്തായി ഒരു സ്വാപ്പിംഗ് സ്റ്റേഷൻ ഉണ്ടായിരിക്കണം എന്നത് ഉറപ്പുവരുത്തേണ്ട ഒരു കാര്യമാണ്. അതുകൂടാതെ ഈ സ്വാപ്പിംഗ് സംവിധാനം സൗജന്യമായി വരുന്നതല്ല എന്നതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ബാറ്ററികൾ സ്വാപ്പിംഗ് ചെയ്യുന്നതിന് ഹോണ്ട ചാർജറുകളും താരിഫും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഭാവിയിൽ ഇവ ഒരുപക്ഷെ ഹോം ചാർജിംഗ് ചെലവിനേക്കാൾ കൂടുതലാവാനും ഇടയുണ്ട്. അടുത്തതായി സ്വാപ്പിംഗ് സ്റ്റേഷനിൽ നിന്ന് വിതരണം ചെയ്യുന്ന ബാറ്ററികളുടെ അവസ്ഥയും ഗുണമേന്മയുമാണ് ഈ പദ്ധതിയുടെ മറ്റൊരു പ്രധാന വെല്ലുവിളി. ഏതുതരം ബാറ്ററികളാണെങ്കിലും കാലക്രമേണ അവയുടെ ഉപയോഗത്തിനനുസരിച്ച് അവയുടെ ആയുസ് കുറയുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഹോണ്ട ഈ വെല്ലുവിളികളെല്ലാം എങ്ങനെ നേരിടും എന്നത് കണ്ടറിയേണ്ട ഒരു കാര്യം തന്നെയാണ്.